സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം പാടിയോട്ടുചാലിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ജനപ്രതിനിധികളും വ്യാപാര പ്രമുഖരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി ചടങ്ങിൽ പങ്കെടുത്തു. 3 ദശാബ്ദമായി മലയോര ജനതയുടെ സുവർണ സ്വപ്നങ്ങൾക്ക് വിശ്വാസ്യതയുടെ പൊൻതിളക്കമേകുന്ന സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം പാടിയോട്ടുചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടുവം അഭയ കുടുംബശ്രീയിലെ അംഗമായ ടിനു റോയി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായ സ്വാശ്രയ സംഘം മെമ്പർമാരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് ഷോറൂമിന്റെ ഉദ്ഘാടകയെ കണ്ടെത്തിയത്. പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan നറുക്കെടുപ്പ് നടത്തി. താഴത്തെ നീലമന ഈശ്വരൻ നമ്പൂതിരിപ്പാട്, ഫാദർ മാത്യു കല്ലിങ്കൽ, മുനീർ സഖാഫി എടയൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് K Lakshmanan, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് MS Anoop, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ M Radhamani, Pushpa Mohan, Vadanur ഇസ്ലാമിക അക്കാദമി പ്രസിഡന്റ് മഹമ്മൂദ് നരിക്കോട് തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനെത്തിയവർക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിലെ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായ 10,000 രൂപയ്ക്ക് സുബൈദ ഷാജി, രണ്ടാം സമ്മാനമായ 5000 രൂപയ്ക്ക് സജി വങ്ങാട്, മൂന്നാം സമ്മാനമായ 2500 രൂപയ്ക്ക് ഭദ്ര നന്ദു എന്നിവരും അർഹരായി. സോന ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 31 വരെ ആകർഷകമായ ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് K Lakshmanan ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാദിനൂർ ഇസ്ലാമിക അക്കാദമി പ്രസിഡന്റ് മഹമ്മൂദ് നരിക്കോട് ആദ്യ സ്വർണ്ണാഭരണം സ്വീകരിച്ചു. NEWS bureau, Padiyottuchal.